ആരോഗ്യരംഗത്ത് നമ്പർ വൺ ആണ് എന്ന് തെളിയിച്ച സംസ്ഥാനമാണ് നമ്മുടേത്. അവിടെ നിന്ന് അതല്ല എന്ന് തെളിയിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്ത ബോധമില്ലായ്മ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നാണ് ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളും അതുപോലെ ഈ കുടുംബവും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു നടപടിയും ഇത്രയധികം പരാതികൾ ഉണ്ടായിട്ടും ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഒന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറാകാത്ത എന്ത് സാഹചര്യമാണ് alappuzha യിൽ?
ഇതിനകത്ത് ഏറ്റവും ധന്യ, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ആശുപത്രി വികസന സമിതിയുടെ ചെയർമാനായിട്ടുള്ളത് alappuzha ജില്ലാ കളക്ടർ ജോൺ വി സാമുവലാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ നമ്മൾ പലതവണ ബന്ധപ്പെട്ടപ്പോഴും എന്താണ് ഇതിനകത്ത് റിപ്പോർട്ട് എന്ന അല്ലെങ്കിൽ എന്ത് നടപടിയാണ് കൈക്കൊണ്ടതെന്നതിനെ സംബന്ധിച്ച് ഒരു ഒരു വിശദീകരണവും നൽകാനായിട്ട് അദ്ദേഹം തയ്യാറായിട്ടില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് തങ്ങൾ ഇത് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണത്തിന് പോലും ഇദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൃദയാഘാതം, ഇപ്പോൾ കൈക്കൂലി വാങ്ങിയ വിഷയങ്ങൾ ഗുരുതരമായി. ഇപ്പോൾ മരിച്ച ആശയുടെ കുടുംബവും ഗുരുതരാവസ്ഥയിലായ അഞ്ജലിയുടെ കുടുംബവും അതല്ലാത്ത ആളുകളും അവിടെ ശസ്ത്രക്രിയക്ക് വിധേയരായ ആളുകളും ഒപ്പം തന്നെ ഇപ്പോൾ രജിതയുടെ കുടുംബവും അവരുൾപ്പെടെ പറഞ്ഞത് തങ്ങളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ്. ഡോക്ടർമാർക്കെതിരെ ഉയർന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ ധരിപ്പിച്ചതാണ്. ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് തെളിവുകളാണ് അവർ ആവശ്യപ്പെട്ടത് എന്നുള്ള സങ്കടകരമായ വസ്തുതയാണ് പറയാനുള്ളത്. അതായത് ഈ കുടുംബങ്ങൾ എന്തായാലും ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് അതിനപ്പുറം അതിനപ്പുറം ആവില്ലല്ലോ എന്തായാലും രണ്ടായിരം രൂപ. ആ കാര്യങ്ങൾ അവർ പറയുമ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു പിഴവ്, സർക്കാർ സൗജന്യമായി ചികിത്സിക്കുന്നു എന്ന് പറയുന്നിടത്ത് അങ്ങനെ ഒരു പിഴവുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട ആശുപത്രി അല്ലെങ്കിൽ ഈ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് ഒരു വിശദീകരണത്തിനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഹൃദയാഘാതം മൂലം ഈ രണ്ട് സ്ത്രീകൾ മരണമടയുമ്പോൾ അവർ ഒന്നര മണിക്കൂർ വീതം ഗുരുതരാവസ്ഥയിൽ ആ ആശുപത്രിയിൽ ഒരു ആംബുലൻസിനായി കാത്തു നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് I C U സംവിധാനമുള്ള ഒരു ആംബുലൻസ് പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇനി ജില്ലാ ജില്ല ഒരു എം എൽ എയുടെ, അതായത് ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എയുടെ ലെറ്റർ പാഡിൽ ഒരു പരാതി ആരോഗ്യമന്ത്രിക്ക് മരണത്തിൽ ഗുരുതര ആരോപണങ്ങളുണ്ട്, അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ ആരോഗ്യമന്ത്രിക്ക് നൽകിയിട്ട് ആ വകുപ്പ്, ആരോഗ്യ വകുപ്പ് ആ എം എൽ എയുടെ കത്തിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമ്മയില്ലാതെ ഒരു നവജാത ശിശു ആ വീട്ടിൽ വളരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് ശിശു ഇപ്പോൾ ശിശുക്ഷേമ സമിതിയോ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രവർത്തകരോ ഇന്ന് വരെ ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിൽ നമ്മുടെ സർക്കാർ ആശുപത്രിയെ ആശ്രയിച്ച ഒരമ്മ അവിടെ ആ പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ ഹൃദയാഘാതം മൂലം മരിച്ചിട്ട് ഒരു നവജാത ശിശുവുണ്ട് എന്ന് പ്രൈവറ്റ് ആശുപത്രിയിലൊന്നുമല്ല, സർക്കാർ ആശുപത്രിയിലാണ്. അപ്പോൾ ആ കൃത്യമായി ഈ സംഭവങ്ങളെ കുറിച്ച് അറിയാവുന്ന ഈ വകുപ്പ് എന്താ കുഞ്ഞിന്, നവജാത ശിശുവിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് എന്ത് അന്വേഷണം നടത്തിയെന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയെന്ന് ചോദിച്ചാൽ ആ കുടുംബം പറയുന്നത് അമ്മ തൊട്ടിൽ വീണ ഒരു കുഞ്ഞിന് പോലും ഇതിലും വലിയ പരിഗണന കിട്ടും, പക്ഷേ ആ കുഞ്ഞിനെ ആ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട് ജീവൻ നഷ്ടമായ ഒരു അമ്മയുടെ കുഞ്ഞിനെ കരുതുന്നതിൽ ആ സർക്കാർ സംവിധാനങ്ങൾ ഒരു ചെറുവിരൽ അനക്കിയില്ല എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ആ കുടുംബം.
യെസ്, അതാണ് ആരോഗ്യവകുപ്പിന് പരാതി നൽകിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ആ വകുപ്പ് എന്ന് ചോദിക്കുന്ന തരത്തിലേക്കാണ് വകുപ്പിന്റെ പോക്ക്. ആ കുടുംബത്തിന്റെ പ്രതികരണം നമുക്കൊന്നുകൂടി കേൾക്കാം. ശരണ്യ.
അവരന്ന് ഇത് ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം പുഷ്പ ഡോക്ടറും അൻസറി ഡോക്ടറുടെ ഈ വണ്ടാനം medical കോളേജിൽ വന്ന് അവിടെ ഒരു ടെസ്റ്റ് പറഞ്ഞാൽ ഇരുപത്തിയ്യായിരം രൂപയാകും, ആ പൈസ അവർ തരാമെന്ന് പറഞ്ഞ്.
doctor പറഞ്ഞു.
ആ ഡോക്ടർമാർ രണ്ടുപേര്.
ആ, ഏത് ഡോക്ടറൊക്കെ?
അന്ന് ഈ അൻസറി doctor ഉണ്ടായിരുന്നു, പുഷ്പ ഡോക്ടർ ഉണ്ടായിരുന്നു.
അനസ്തേഷ്യ ഡോക്ടറും ആ അനസ്തേഷ്യ doctor
ആ ഒരു അൻസറി ഡോക്ടറാണ്.
അദ്ദേഹം
അദ്ദേഹൻ്റെ പേര് പോലീസുകാർ പറഞ്ഞത് രാജീവ് എന്നാണ്.
ഓക്കെ. ആ ആ
പിന്നെ വേറൊരു അതാ അതല്ലെന്നും പറയുന്നുണ്ട്, ആ സുജിത്തെന്നും പറയുന്നുണ്ട്.
സുഞ്ജിത്താണോ?
ഇപ്പോൾ ആ പൈസ ആയിരത്തി രണ്ടായിരം രൂപയാണ് ചോദിച്ചത്. ആ അവർ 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 എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞ് ആ പുള്ളിയാണ് ഈ ഓപ്പറേറ്ററിൻ്റെ മെയിൻ ഇത് ആൻസർ doctor.
doctor ചോദിച്ചോ? അനസ്തേഷ്യ doctor. ആ
അപ്പം രണ്ടായിരം രൂപയാണ് അയാളുടെ ഫീസ്.
ഉം
അപ്പം ഞാനവിടെ പേ ഇത് പേപാടൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അതിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം.
ഉം
പിന്നെ എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു.
ഉം
ഞാൻ പറഞ്ഞു സാറേ ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപ ആദ്യം തരാം, അഞ്ഞൂറ് രൂപ ഓപ്പറേഷൻ കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞു.
ഉം
അപ്പം ആ ആയിരത്തഞ്ഞൂറ് ഞാൻ കൊടുത്ത്.
പണമില്ലാന്ന് പറഞ്ഞിട്ടും അയാൾ അതാണോ പറഞ്ഞത്? ആ
അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെ സമയത്ത് പോന്നു.
സംഭവമായിട്ട് നമ്മൾ മുലപ്പാൽ നിഷേധിക്കപ്പെട്ട, തള്ള നിഷേധിക്കപ്പെട്ട ഒരു കുട്ടിയാണിത്. ഇതിനായിട്ട് ബന്ധപ്പെട്ട് മന്ത്രിയോ അല്ലെങ്കിൽ എം എൽ എയോ അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭരണസംഘത്തിലുള്ള അല്ലെങ്കിൽ ശിശുക്ഷേമ വകുപ്പോ ആരെങ്കിലും ഈ കുട്ടിയുടെ ആരോഗ്യത്തെ പറ്റിയോ ഈ കുട്ടി എന്ത് ചെയ്യുന്നു എന്നൊരു അന്വേഷണം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഈ ഇയാളുടെ നമ്മുടെ ഭാര്യ നഷ്ടപ്പെട്ട ആളുടെ സഹോദരിയാണ് ഈ കൊച്ചിനെ വളർത്തുന്നത്. പല സാഹചര്യങ്ങളിലും ആശുപത്രിയിലൊക്കെ കൊണ്ടുചെന്നിട്ട് പല അവഗണനകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു സംരക്ഷണം, അമ്മ പോയി ഈ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ചികിത്സാപരമായ അല്ലെങ്കിൽ ഇതിനെന്ത് ആരോഗ്യം, ഇതിൻ്റെ എന്ത് എന്ത് രീതിയിലുള്ള ഒരു സംരക്ഷണമാണ് ശിശുക്ഷേമ വകുപ്പ്. ഒരു അമ്മത്തൊട്ടിൽ നിന്ന് കിട്ടിയ കൊച്ചിനാണെങ്കിൽ പോലും എന്തെല്ലാം സംരക്ഷണം എന്തെല്ലാം അന്വേഷണമൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ശരണ്യ വീണ്ടും ചേരുന്നു. ശരണ്യ, സാധാരണക്കാരായ, വളരെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു തരത്തിലും നീതി ഉറപ്പാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അവർക്ക് ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല സംവിധാനങ്ങൾ. ജനപ്രതിനിധികൾ ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ?
ഇതിനകത്ത് നമ്മൾ P P Chittaranjan M L എയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് ഈ പരാതിയെ സംബന്ധിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹവും ഈ കാര്യത്തിനകത്ത് പറയുന്നത് ഇതിനകത്ത് നല്ലൊരു അന്വേഷണം അവിടെ നടക്കേണ്ടതുണ്ട്. തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ പത്ത് കഴിഞ്ഞ പത്തൊമ്പതിന് മരിച്ച ആശയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യവകുപ്പ് ഒരു അന്വേഷണം നടക്കുന്നത്. പക്ഷേ അതിന്റെ തുടർ നടപടികൾ, അതായത് ഈ രജിതയുടെ കേസോ അല്ലെങ്കിൽ അഞ്ജലിയുടെ കേസോ ഒന്നും അവിടെ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് സമഗ്രമായൊരു അന്വേഷണം, ഈ കൈക്കൂലി വിഷയത്തിലടക്കം സമഗ്രമായൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ആ ഒരു സാഹചര്യത്തിന് മാറ്റം വരുത്താൻ കഴിയുള്ളൂ. ആ ഡോ ആ ആശുപത്രിയിൽ നിരവധി doctors ഉണ്ട്. അവർ പലരും വളരെ നല്ല രീതിയിൽ സേവനം നൽകുന്ന ആളുകളാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ചില ആളുകളിൽ നിന്ന് പിഴവുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണല്ലോ ഈ ഒരു മരണം ആവർത്തിച്ച ഒരു മരണം ഉണ്ടാകുന്ന ഘട്ടത്തിൽ ആ doctors എന്തിനാണ് ഈ കുടുംബം പറഞ്ഞത് ഗൗരവകരമായ ഒരു ആരോപണമാണ്. അതായത് ഈ രജിത ഹൃദയാഘാതമുണ്ടായി ആശുപത്രി വണ്ടാനം medical കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു. അതും ആ ഹൃദയ ഹൃദയാഘാതമുണ്ടായ ആൾക്ക് ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഒരു ആംബുലൻസ് കിട്ടുന്നത്. അതായത് ഒരു ജീപ്പാണ്, ഒരു ജീപ്പ് ആംബുലൻസ് ആണ് അവിടെ കിടക്കുന്നത്. അതിനകത്ത് ഈ ആശയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ നമ്മൾ ആ സിസ്റ്റേഴ്സ് അവിടുത്തെ ഉള്ള നഴ്സുമാരുമായിട്ട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് അവരെ മാനുവലായിട്ട് ഓക്സിജൻ കൊടുത്തിട്ടാണ് ഈ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരാളെ ആ ജീപ്പിൽ കിടത്തിയിട്ട് ഇവർ മുട്ടുകുത്തി നിന്ന് ഇത് കൊടുത്താണ് കൊണ്ടുപോയത്. അത്ര ഗതികേടാണോ നമ്മുടെ സർക്കാർ ആശുപത്രി എന്നുള്ളതാണ്. അവിടെ ഒരു ആംബുലൻസ് സംവിധാനം ഒരുക്കാൻ ഈ ശസ്ത്രക്രിയ നടക്കുന്നു, നവജാത ശിശുക്കൾ ധാരാളമായുണ്ട്, ഈ ഈ പ്രസവം നടക്കുന്നു. അവിടെ ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ ഒരു I C U ambulance പോലും പ്രൊവൈഡ് ചെയ്യാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രജിതയുടെ മരണത്തിന് ശേഷം, രജിതയ്ക്ക് ഒന്നര മണിക്കൂറിന് ശേഷമാണ് ആംബുലൻസ് കിട്ടിയത്. ആ രജിതയുടെ മരണത്തിന് ശേഷം ആശ മരിച്ചപ്പോൾ അവിടെ എന്താ സംഭവിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആശയ്ക്കും ആംബുലൻസ് കിട്ടാൻ സാഹചര്യമുണ്ടായി, ജീപ്പിൽ കൊണ്ടുപോകേണ്ടി വന്നു. ഒരു കാർഡിയാക് ഇഷ്യൂ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടടുത്താണ് ഒന്നര മണിക്കൂർ എന്നുള്ളത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാമല്ലോ.
അതെ അതെ അതെ
ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടും അതിനകത്ത് ഇതിനെ ഏറ്റവും ഏറ്റവും ഇതിലെ ഇതിലെ ഏറ്റവും വലിയ കാപട്യം എന്ന് പറയുന്നത് തന്നെയാ medical ബോർഡ് കൂടിയാണ് തീരുമാനമെടുക്കുന്നത്.
യെസ്, അതാണ്.
medical ബോർഡിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അടക്കം.
ഈ അന്വേഷണം നടക്കുന്നില്ല. ഇത്രയധികം പരാതികളും ആരോപണവും ഉണ്ടായിട്ടും അന്വേഷണം നടക്കുന്നില്ല. എന്തുകൊണ്ട് ജീവനെടുക്കുന്ന ഡോക്ടർമാർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? കൃത്യമായ ഒരു അന്വേഷണം ഇത്ര പരാതി ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ ആശുപത്രിയുടെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതെല്ലാം വലിയ ചോദ്യമാണ്. പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ശരണ്യ, നന്ദി വിവരങ്ങൾക്ക്. ഇടവേള.